എല്ലാവർക്കും സ്വാഗതം. എന്താകും സ്വർണ്ണവില എന്ന് വളരെ ആകാംക്ഷയോടെയായിരിക്കും നിങ്ങളെല്ലാവരും നിൽക്കുന്നത്. എന്തായി ഏതാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായേക്കാം, താല്പര്യം ഉണ്ടാകാതിരിക്കാം. ഓക്കെ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സംശയങ്ങൾ ഒരുപാടുണ്ട്. സീനത്ത് ചോദിക്കുന്നുണ്ട് ഈ മാസം ഇനി കുറയില്ല. അഷ്റഫ് ചോദിക്കുന്നുണ്ട് ശനിയാഴ്ച എത്ര റേറ്റ് ആകും എന്നുള്ളതൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളർ വീക്ക്നെസ്സോ ഡോളറിൻ്റെ ഉയർച്ചയോ ഒന്നും വലിയ രീതിയിൽ ഗോൾഡിനെ ആ ഒരു സമയത്തേക്ക് മാറ്റുക എന്നല്ലാതെ പിന്നീട് അങ്ങ് മാറ്റുന്നില്ല. കാരണം സേഫ് ഹെവൻ ഡിമാൻഡാണ് ഗോൾഡിനെ ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കാരണം ഉയർത്തി വെക്കുന്നത് അല്ലെങ്കിൽ ഹയർ സപ്പോർട്ട് ലെവലിൽ നിർത്തുന്നത്. ഇനിയിപ്പോൾ 93% ജനുവരി റേറ്റ് കട്ടൊന്നും ഉണ്ടാവില്ല എന്നുള്ള നിലക്കാണ് പോകുന്നത്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധമൊക്കെ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. മിഡിൽ ഈസ്റ്റിൽ ഗാസ ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് മറ്റേ വിഷയമൊന്നും ഗോൾഡിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അസർബൈജാൻ്റെ വിഷയമൊക്കെ ഇപ്പോൾ അറിയുന്നിടത്തോളം എങ്ങനെയാണ് ആ പ്ലെയിന് ക്രാഷ് ആയത് എന്ന് നോക്കുമ്പോൾ അത് ഫസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്യൻ്റെ ഭാഗത്തു നിന്ന് ആദ്യത്തെ ഇത് വന്നിട്ടുള്ളത് അതൊരു ബേർഡിനെ ആദ്യം എന്തായിട്ടുണ്ട് സ്ട്രക്ക് ചെയ്തിട്ടുണ്ട് ഈ പ്ലെയിന്. എന്നിട്ട് പിന്നെ വരുന്ന അടുത്ത വിവരങ്ങൾ വേറെ റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിലുള്ള മൂടൽമഞ്ഞുണ്ടായിട്ടേ ഫോഗ് ഉണ്ടായതുകൊണ്ട് എന്ത് സംഭവിച്ചു, ഇവർ ഈ പ്ലെയിന് ജസ്റ്റ് എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡൈവേർട്ട് ചെയ്തു എന്നാണ് പറയുന്നത് റൂട്ടിൽ നിന്ന്. അങ്ങനെ ഈ മഞ്ഞുകൊണ്ട് ഇത് ഡൈവേർട്ട് ചെയ്ത കാരണം എന്ത് സംഭവിച്ചു, അവരുടെ ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ അവരുടെ നോർമൽ റൂട്ട് മാറിയല്ലോ. അപ്പോൾ അടുത്തുള്ള ഒരു വിമാനത്താവളത്തിൽ എന്താ ഇറക്കാനുള്ള പ്ലാനായി. അങ്ങനെ ഇറക്കാൻ നേരത്ത് എന്താ കറക്റ്റായിട്ട് ലാൻഡിങ് ചെയ്യാൻ കഴിഞ്ഞില്ല, ഇത് ക്രാഷ് ആവുകയായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പോലും എന്താണ് എക്സാക്റ്റ് റീസൺ ശരിക്ക് എന്തായിട്ടില്ല, ഉറപ്പിച്ചിട്ടില്ല. കാരണം ബേർഡ് സ്ട്രക്ക് ചെയ്തപ്പോൾ പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ഇറങ്ങാൻ വേണ്ടി നോക്കിയപ്പോൾ പിന്നെ അവിടെ ജാമിങ്ങും ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇലക്ട്രോണിക് ജാമിങ്ങും ഒക്കെ സിഗ്നലും ഇതൊക്കെ പ്രശ്നങ്ങളാണല്ലോ മൊത്തം. പിന്നെ റഷ്യൻ്റെ അടുത്തുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള ഈ എന്താ പറയുക എയർപോർട്ടൊക്കെ അടച്ചിട്ടൊക്കെയായിരുന്നു, കാരണം ഡ്രോൺ ആക്ടിവിറ്റീസ് ഉണ്ടായിട്ടതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടേക്കും പോകാൻ കഴിയാത്ത അവസ്ഥ. അപ്പോൾ പിന്നെ എന്താണ് സംഭവം അവിടുന്ന് ക്രാഷായി എന്നാണ് പറയുന്നത്, അക്ടോ എയർപോർട്ടിൻ്റെ അവിടെ വെച്ച്. അങ്ങനെയാണ് അതിൻ്റെ കാര്യം വന്നിട്ടുള്ളത്. എന്തായാലും അത് ഇപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു ആക്സിഡൻറ്റ് എന്നുള്ള നിലക്കാണ് വരുന്നത്. ഒരുപാട് പേര് 30-ൽ കൂടുതൽ ആളുകൾ പാസഞ്ചേഴ്സ് കൊല്ലപ്പെടുന്ന അവസ്ഥ വന്നിട്ടുണ്ട്.
അപ്പോൾ ഗോൾഡ് ഇന്ന് ഉയർന്നു കേട്ടോ. ഇന്ന് ശരിക്കും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഞാൻ പറഞ്ഞ പോലെ 80ഒക്കെ കൂടേണ്ട അവസ്ഥ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കേരള ഇന്ത്യയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടി 25 രൂപ ഒരു ഗ്രാമിന് മാത്രം കൂടി. 7100-ൽ നിന്നും 7125 ആയി മാറി. പവനാണെങ്കിൽ 200 രൂപ കൂടി, 56,800-ൽ നിന്നും 57,000 ആയി മാറി. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ സ്വർണ്ണവിലയിൽ കേരളത്തിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയാണ്. ശനിയാഴ്ചക്ക് കൂടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ശരിക്കും ഒരു ന്യൂട്രാലിറ്റിയാണ്. നമ്മൾ പറഞ്ഞതുപോലെ വലിയ ഉയർച്ചകളൊന്നും താഴ്ചകളൊന്നും ഇപ്പോൾ എന്തായാലും ട്രെൻഡ് ഇപ്പോൾ പോസിറ്റീവ് തന്നെയാണ്. വലിയൊരു ഹലാക്കിൻ്റെ മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല. ഓക്കെ, എന്തെങ്കിലും ഇങ്ങനത്തെ എന്തൊക്കെ ഗുലുമാലികളാണ് ഉണ്ടാകണമെന്നറിയില്ല. അപ്പോൾ പുതിയ വെപ്പൺസ് മിലിറ്ററിയുടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്താ ഇതേപോലെ ആണെങ്കിൽ എന്തൊക്കെ നമ്മൾ എന്തെങ്കിലും ആക്രമണങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ ഉയരുക, മനസ്സിലായില്ലേ? അല്ലാതായി കഴിഞ്ഞാൽ ഒരു വലിയ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളെ ഗോൾഡിന് സാധ്യതയുള്ളൂ. ഈ പ്രത്യേകിച്ച് ഒരു ഹോളിഡേ ടൈമിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന ദിവസങ്ങളും വളരെ ഇത് പറയുന്നത് വളരെയധികം റിസ്ക്കി ആയിട്ടാണ് അവരുടെ ചോദ്യങ്ങൾക്ക് പറയുന്നത്. കാരണം വ്യാഴം വെള്ളി രാത്രികൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടാകുന്നത് ദിവസങ്ങൾ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ, കഴിഞ്ഞ വർഷങ്ങളോളം എടുത്ത് നോക്കുമ്പോൾ. അപ്പോൾ സ്ലൈറ്റ് പോസിറ്റീവ്നെസ്സിൽ ഗോൾഡ് ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് നമ്മൾ ആഴ്ച തുടങ്ങുന്നതിന് മുമ്പ് ഞായറാഴ്ച പറഞ്ഞ പോലെ ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റിലൂടെ അങ്ങനെ തന്നെ പോകുന്ന അവസ്ഥയെ ഈ ആഴ്ചക്ക് സാധ്യതയുള്ളൂ. മറ്റുള്ള അനർത്ഥ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ എന്തായാലും നമുക്ക് നോക്കാം. അടുത്ത അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് പ്രോഫിറ്റ് ടേക്കിങ്ങും സെൽ ഓഫൊക്കെ വരുമോ എന്നൊക്കെ നോക്കാം. എന്തായാലും നമ്മൾ അടുത്ത അപ്ഡേറ്റ് നൽകുന്നതായിരിക്കും. Okay, thank you.